താന്ന്യം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് ചൈതന്യ അംഗൻവാടിയിൽ പ്രവേശനോത്സവം നടത്തി. ആവണങ്ങാട്ടിൽ കളരി എ യു രഘുരാമ പണിക്കർ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ആന്റോ തുറയൻ അധ്യക്ഷനായി. അംഗൻവാടി പ്രവർത്തക ഗീത, ആശാ വർക്കർ സുശീല രാജൻ, മജീദ് പോക്കാക്കിലത്ത്, ഹിമ രഞ്ജിതൻ, അജിത മോഹൻ, രേണുക റിജു, ഉഷ ടീച്ചർ എന്നിവർ സംസാരിച്ചു. കുട്ടികൾക്ക് ബാഗ് സമ്മാനമായി നൽകി.
അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ള വ്യക്തിയാണ്. അതുപോലെ ഇനി ഇന്നിവിടെ ചേരുന്നപ്പോൾ എട്ട് കുട്ടികൾ, ഇനിയും കുട്ടികൾ വരാനുണ്ടെന്ന് പറയുന്നു. എല്ലാവർക്കും ജീവിതത്തിൽ വിജയവും ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ഈ ഏറ്റവും ചെറിയ ക്ലാസ്സിലോ അല്ലെങ്കിൽ ഏറ്റവും ചെറിയ കാലത്ത് പഠിക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും കണ്ണടയുന്നത് വരെയുള്ള സമയത്ത് നമുക്ക് ഓർമ്മയിൽ നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ പഠിപ്പിക്കുന്ന, ഇപ്പോൾ ടീച്ചർമാർ പറഞ്ഞു തരുന്ന നല്ല കാര്യങ്ങൾ നല്ല രീതിയിൽ കുട്ടികൾക്ക് പഠിക്കാൻ സാധിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു.